ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനലൊന്നെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മളെല്ലാവരും ദേ രാവിലെ ഏഴ് ഇരുപതൊക്കെ ആയപ്പോൾ നമ്മളിതാ കോതമംഗലം K S R T C സ്റ്റാൻഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും നമ്മുടെ ഇന്നത്തെ യാത്ര K S R T C ബസ്സിലാണ്. വെറും യാത്രയല്ല, നമ്മൾ കെ എസ് ആർ ടി സിയുടെ ജംഗിൾ സഫാരിക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ദാ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ റിപ്പോർട്ട് ചെയ്തു. എട്ട് മണി ആയപ്പോഴാണ് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രണ്ടുപേരും കൂടി വരാനുണ്ട്, അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അപ്പോൾ രണ്ടുപേരോടെ വരാനുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് യാത്ര ആരംഭിക്കാം. കോതമംഗലം ഡിപ്പോയുടെ കോർഡിനേറ്റർ ശ്രീ ജെയ്സൺ, നമ്മുടെ കെ എസ് ആർ സിയുടെ ആനവണ്ടിയുടെ ഉല്ലാസയാത്രയുടെ യൂണിറ്റ്.
അപ്പോൾ ഈ ജെയ്സൺ ചേട്ടൻ്റെ പാട്ടോട് കൂടിയാണ് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ജെയ്സൺ ചേട്ടനാണ് നമുക്ക് ഫോണിൽ കൂടെ എല്ലാം ട്രിപ്പൊക്കെ ബുക്ക് ചെയ്തൊക്കെ തന്നത്. അപ്പോൾ ചേട്ടന് ഒരുപാട് thanks ഉണ്ട്. അങ്ങനെ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. പോണ വഴി എല്ലാവരും പാട്ടൊക്കെ പാടി, മൈക്കും സ്പീക്കറൊക്കെ ഓൾറെഡി ബസ്സിൽ തന്നെ സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പോയത് നമ്മുടെ കുട്ടമ്പുഴ വഴിയാണ്, അതായത് തട്ടേക്കാട് കുട്ടമ്പുഴ വഴിയാണ് ഫസ്റ്റ് നമ്മൾ പോകുന്നത്. അപ്പോൾ തട്ടേക്കാട് പാലൊക്കെ കഴിഞ്ഞപ്പോൾ ചേട്ടൻ എന്താ എല്ലാവരെയും പരിചയപ്പെടാനൊക്കെ വന്നു. പിന്നെ കുട്ടമ്പുഴയിൽ വെച്ചിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അവർ ഹോട്ടലിൽ നിർത്തി തന്നു. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ അപ്പനെ അപ്പനെ കഴിക്കണം. അപ്പോൾ ഇവരുടെ പാക്കേജിൽ ലഞ്ചും ഈവനിങ് ടീയും സ്നാക്സും മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഹോട്ടൽ അടിപൊളി ഹോട്ടലാണ്, നല്ല ഫുഡും അടിപൊളിയായിരുന്നു, ബൊഫേ പോലെയായിരുന്നു. അപ്പോൾ നമ്മൾ പോയി കൈ വാങ്ങി കഴിച്ചാൽ മാത്രം മതിയായിരുന്നു. നിങ്ങൾക്കറിയാലോ നമ്മളെല്ലാവരും സ്ട്രേഞ്ചേഴ്സ് ആയിരുന്നു. പക്ഷേ ട്രിപ്പ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തതോടുകൂടി നമ്മളെല്ലാവരും ഒരൊറ്റ ഫാമിലിയായി ഇത് അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ കളിച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് പന്തപ്ര മാമലക്കണ്ടം വഴിയാണ്. ഇടയ്ക്ക് പാലം പണി നടക്കുന്നതുകൊണ്ട് ബസ്സിന് പാലത്തിൽ കൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നടന്ന് പാലം ക്രോസ് ചെയ്തു. ബസ് താഴെയുള്ള ചെറിയൊരു അരുവിൽ കൂടിയാണ് ബസ് വന്നത്. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് പണി കിട്ടിയില്ല ഈശ്വരാന്നായിരുന്നു. പക്ഷെ അത് ആക്ച്വലി പണിയല്ലായിരുന്നു. നമ്മൾ ഇറങ്ങി നിന്നപ്പോൾ നമുക്ക് അതിൻ്റെ ഇത് മനസ്സിലായത്. കാരണം ബസ് അതിൽ കൂടെ അരുവിൽ കൂടെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് വേറൊരു എക്സ്പീരിയൻസ് ആണല്ലോ. നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് നിർത്തിയത് നമ്മുടെ കുട്ടമ്പുഴയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ സെക്കൻഡായിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത് നമ്മുടെ മാമലക്കണ്ടത്താണ്. നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിർത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവർ നമ്മുടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യും. നല്ല നല്ല സ്പോട്ടുകളിൽ എത്തുമ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പത്തിരുപത് മിനിറ്റോളം നമുക്കൊരു നിർത്തി തരും. ഇവരും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യും. അപ്പോൾ നമ്മുടെ ഒപ്പം ഇന്ന് കൂടെയുള്ളത് നമ്മുടെ ഡ്രൈവർ നൗഷാദിക്കയുടെ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഫ്രണ്ട്ലി ആവാൻ പറ്റി എല്ലാവരെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ വീണ്ടും നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു.
പിന്നെ നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തത് മാമലക്കണ്ടം സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ്. അവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. അതേപോലെ തന്നെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ആ സമയം കൊണ്ട് വണ്ടി അവിടെ പോയി വളച്ചിട്ട് വന്നു. ഈ നാല് പേര് നമ്മൾ വരുന്ന വഴിക്ക് കണ്ടായിരുന്നു ബൈക്കിൽ ചീറിപ്പാഞ്ഞ് പോകുന്നത്. അപ്പോൾ ഇവരെ നമുക്ക് ഇവിടെ വെച്ച് പരിചയപ്പെടാനൊക്കെ പറ്റി, ഒരുമിച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി, വളരെ സന്തോഷം പരിചയപ്പെടാൻ പറ്റിയില്ല. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ നിർത്തിയ സ്പോട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഉള്ള സ്പോട്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് മിക്കവാറും കല്ല് അട്ട കയറി, നമ്മുടെ കല്ല് കയറി, പക്ഷേ അത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവരെല്ലാവരും കൈയും കാലും കഴുകാൻ പോയ സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ കുറേ ബട്ടർഫ്ലൈസ് ഒക്കെ പറക്കണ്ടായി, അതിൻ്റെയും കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി.
ഔഷധ മൂല്യമുള്ള വെള്ളമാണ്. ഈ വെള്ളത്തില് പത്ത് ദിവസം കുളിച്ച, പത്ത് ഏഴ് ദിവസം കുളിച്ച നമ്മുടെ ഒരു പത്ത് വയസ്സ്.
അപ്പോൾ ഇത് പാലരുവി വെള്ളച്ചാട്ടമാണ്. ബിനോചേട്ടൻ പറയുന്നത് പ്രകാരം ഇവിടെ നമ്മൾ കൈയും കാലും മുഖമൊക്കെ കൈ കഴിഞ്ഞാൽ നമ്മുടെ പത്ത് വയസ്സ് കുറയുമെന്നാണ്. എത്രത്തോളം ഇതിൽ സത്യമുണ്ടെന്ന് നമുക്ക് അറിയില്ല, നമ്മളെ പറ്റിച്ചതാണെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ ഗൈസ് നമ്മളിത് മാങ്കുളത്ത് എത്തിയിരിക്കുകയാണ്. മാങ്കുളത്ത് ഒരു റിസോർട്ടിലായിരുന്നു ഇവർ നമുക്കുള്ള ലഞ്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ ലഞ്ചായിരുന്നു. അതായത് ചോറ്, മോര് കറി, സാമ്പാർ, എരിശ്ശേരി, ക്യാബേജ് തോരൻ, മീൻ കറി, അച്ചാറ്, പപ്പടം, ചമ്മന്തി, ഇത്രയായിരുന്നു നമ്മുടെ ലഞ്ച് എന്നുള്ളത്. അപ്പോൾ ലഞ്ച് നമ്മുടെ ഓൾറെഡി ഇവരുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എങ്ങനെയായിരിക്കും ആയിരിക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എല്ലാവർക്കും. പക്ഷേ അടിപൊളി ലഞ്ച് എന്ന് പറഞ്ഞാൽ അടിപൊളി ലഞ്ചായിരുന്നു. അതേപോലെ തന്നെ ഈ റിസോർട്ടിനോട് ചേർന്നൊരു അരുവി പോകണ്ടായപ്പോൾ അവിടെ കുളിക്കേണ്ടവർക്ക് കുളിക്കായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അതിൻ്റെ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. നല്ല വിശപ്പുണ്ടായ ടൈമായിരുന്നു. നമുക്കപ്പോൾ വീഡിയോസ് എടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലായിരുന്നു. പിന്നെ റൂമും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് വേണമെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും നമുക്കൊന്ന് റെസ്റ്റ് ഒക്കെ എടുക്കാനും. അപ്പോൾ ആക്ച്വലി നമ്മൾ ആ റിസോർട്ടിലൊരു വൺ അവറോളം സ്പെൻഡ് ചെയ്തു നമ്മൾ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ട്രിപ്പ് നേരെ നമ്മൾ ആനക്കുളത്തേക്ക് വിട്ടു. നമുക്ക് ഭാഗ്യമുണ്ടായി ഗൈസ്. നമ്മൾ ചെന്നപ്പോൾ ദാ അഞ്ച് ആനകൾ അവിടെ നിന്ന് നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടൊന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. രണ്ട് വലിയ ആനകളും മൂന്ന് കുഞ്ഞാനകളും ഉണ്ടായി. ആ രണ്ട് വലിയ ആനകളുടെ ഇടയിൽ ഒരു കുഞ്ഞനുണ്ട്. നമ്മൾ കുറേ സൂക്ഷിച്ച് നോക്കിയപ്പോൾ നമുക്ക് ആദ്യമൊക്കെ മനസ്സിലായത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇവരിന്ന് വെള്ളം കുടിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയായിരുന്നു നമുക്ക് ഇവർ ടീയും സ്നാക്സൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ആനേനെ കണ്ടുകൊണ്ട് ചായ കുടിക്കുക എന്നുള്ളത് വേറൊരു വൈബല്ലേ. അപ്പോൾ ആ വൈബൊക്കെ ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ചു ഗൈസ്. അപ്പോൾ ഇവിടെ നമുക്ക് ചായ പഴംപൊരി ആയിരുന്നു ഇവർ നമുക്ക് സ്നാക്സ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നത്. രണ്ടും നല്ല അടിപൊളിയായിരുന്നു. അടിപൊളി ചായയും അതേപോലെ തന്നെ പഴംപൊരിയൊക്കെ അടിപൊളിയായിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ട്രിപ്പ് ഇനി നേരെ നമ്മൾ നേരെ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാറിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി ഇവർ വണ്ടി ചെറുതായിട്ടൊന്ന് സ്ലോ ആക്കി. എന്തിനാണെന്നറിയണത്, ആ കാണുന്ന പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടം നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഗൈസ്, നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് കടന്നിരിക്കുകയാണ്. എന്ത് ഭംഗിയല്ലേ ലക്ഷ്മി എസ്റ്റേറ്റ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ എത്ര പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഓരോ തവണ വരുമ്പോഴും ഇതിന് ഓരോരോ ഭംഗികളാണ് ഓരോ പ്രാവശ്യം. അപ്പോൾ നമ്മളിവിടെ വണ്ടി ഒതുക്കിയിട്ടിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ കലാശക്കൊട്ട്, അതായത് സ്പീക്കേഴ്സൊക്കെ പുറത്തെടുത്ത് വെച്ച് ഡാൻസും പാട്ടിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളിതാ നമ്മുടെ കലാശക്കൊട്ടോടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അതായത് നമ്മളെല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന് നമ്മുടെ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ച് നമ്മുടെ ഡാൻസും തുള്ളലൊക്കെ ആയിട്ട് ഇതാ എല്ലാവരും നല്ല ഹാപ്പിയാണ്. ഒരു ഫാമിലി വൈബായിരുന്നു കേട്ടോ. സ്ട്രേഞ്ചേഴ്സ് ആണെന്ന് നമുക്ക് തോന്നിയേയില്ല. അപ്പോൾ തിരിച്ചു പോരുന്ന വഴി നമ്മൾ ബസ്സിൽ അടിച്ച് പൊളിച്ച് അന്താക്ഷരി കളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ബാക്കിൽ തലശ്ശേരിക്കാരൊരു ടീം, ഫ്രണ്ടിൽ നമ്മൾ വേറൊരു ടീം, അങ്ങനെയായിരുന്നു നമ്മൾ ഗ്രൂപ്പ് കളിച്ചിരുന്നത്. പക്ഷെ നമ്മളാണ് നമ്മൾ അന്താക്ഷരിക്ക് ജയിച്ചത് കേട്ടോ. തിരിച്ചു പോരും വഴി ഞങ്ങൾക്ക് അടിപൊളി കോടയൊക്കെ കാണാൻ പറ്റി. നമുക്ക് ആദ്യമൊന്നും തൊട്ട് ഫ്രണ്ടിലുള്ള വണ്ടിയൊന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്കും കോടയൊന്നും. പിന്നെ പിന്നെ പയ്യെ ഇത് മാറി. അങ്ങനെ നമ്മുടെ ട്രിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മൾ പോയത്, അതായത് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത് സ്ട്രേഞ്ചേഴ്സായിട്ടാണെങ്കിലും നമ്മളിപ്പോൾ വന്നത് തിരിച്ചു വന്നപ്പോൾ എല്ലാവരും ഒരേ ഫാമിലി ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളൊരു പത്തേ മുക്കാലായപ്പോഴത്തേനും K S R T C Kothamangalam ഡിപ്പോയിലെത്തി. അവിടെ നിന്ന് എല്ലാവരും ടാറ്റ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു. അപ്പോൾ ഓൾമോസ്റ്റ് കോതമംഗലത്തുള്ള എല്ലാ ഹോട്ടൽസൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നല്ല വിശപ്പുണ്ടായി. അപ്പോൾ നമ്മൾ തപ്പിപ്പിടിച്ച് അൾട്രാസെങ്കിലും തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കൂടി വൈകിയായിരുന്നെങ്കിൽ അതും അടച്ചേനെ. ഭാഗ്യത്തിന് നമുക്ക് അത് അടച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിൽ പോയി. നമ്മൾ പോയ ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളെടുത്ത പാക്കേജ് മൂന്നാർ പാക്കേജാണ്. ഇതേപോലെ ഇവർക്ക് പല പാക്കേജസും ഉണ്ട്. ഗവി, വട്ടവട, പിന്നെ ഏതാ രാജകുമാരി, രാജാക്കാട് എന്നീ പല പല പാക്കേജസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെടുത്തതാകെ മൂന്നാർ പാക്കേജാണ്. ഇതിന് സെവൻ ഫിഫ്റ്റി റുപ്പീസ് ഉള്ളൂ. ഇതിൽ ലഞ്ചും അതേപോലെ തന്നെ ഈവനിങ് ടീയും സ്നാക്സൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇവർ ഇടയ്ക്ക് ഇതുപോലെ തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നിർത്തി തരും. ഇതേപോലെ ഡാൻസും പാട്ടും കളികളും പരിചയപ്പെടലും എല്ലാമായിട്ടുള്ള അടിപൊളി ട്രിപ്പായിരുന്നു. പിന്നെ നമുക്ക് കിട്ടുന്ന ഡ്രൈവേഴ്സിനനുസരിച്ചിരിക്കും നമ്മുടെ ട്രിപ്പിൻ്റെ ആ ഒരു വൈബ് എന്ന് പറയുന്നത്. നമ്മുടെ രണ്ട് ഡ്രൈവേഴ്സ് അടിപൊളിയായിരുന്നു. അവരെ പറ്റി ഒന്നും പറയാനില്ല, കിടിലമായിരുന്നു. പിന്നെ ഇവരുടെയൊക്കെ കൂടെ വരുമ്പോൾ ഏറ്റവും മെയിൻ കാര്യം സേഫ്റ്റിയാണ്. നമുക്ക് അത്രയും സേഫായിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇവർ രണ്ടുപേരായിരുന്നു നമ്മുടെ ഡ്രൈവേഴ്സ് എന്ന് പറയുന്നത്. നമ്മുടെ കൂടെ ഉണ്ടായ ഒരു ഫാമിലി ഈ നൗഷാദിക്കയുടെ ഫാമിലിയാണ്.
അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എന്നുള്ള വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ പുതിയ ഫ്രണ്ട്സിനെ കിട്ടും, പുതിയ ഫാമിലീസിനെ പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ സ്ഥിരം പോയിക്കൊണ്ടിരിക്കുന്ന ട്രിപ്പിനേക്കാളും എന്തുകൊണ്ടും എൻറ്റയർലി ഡിഫറെൻറ്റുമാണ്, അടിപൊളിയുമാണ്. കോതമംഗലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രിപ്പുകൾ ബുക്ക് ചെയ്യാൻ വേണ്ടി ഇതാ ഈ കാണുന്ന മൂന്ന് നമ്പേഴ്സിലേക്ക് വിളിച്ചാൽ മതി. ഈ ജെയ്സൺ ചേട്ടനാണ് കോതമംഗലത്തെ ടൂർ കോർഡിനേറ്റർ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, tata, bye.